shreshtabharatham.
ഭക്തിയും വിജ്ഞാനവും പരസ്പര പൂരകങ്ങളാണ്.
അതെ, ഭക്തിയും വിജ്ഞാനവും പരസ്പരം പൂരകങ്ങളായ കാര്യങ്ങളാണ്. പക്ഷേ ഭക്തിയും വിജ്ഞാനവും എന്ന് പറയുന്നത് രണ്ടും ആ, വിരുദ്ധ കോണിൽ രണ്ട് പ്രതിഭാസങ്ങളാണ്. ഈ ഭക്തി എന്ന് പറഞ്ഞാൽ അതൊരു വികാരം മാത്രമാണ്. പക്ഷേ വിജ്ഞാനോ വിജ്ഞാനം എന്ന് പറയുന്നത് ആ, നമുക്ക് പലതരത്തിലുണ്ട്. നമുക്കിപ്പോൾ പറയാം, നമ്മൾ രാത്രി സൂര്യനും ചന്ദ്രനും കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ ആകെ ര- ആ, സു- ഒരേ ഒരു സൂര്യനും ഒരു ചന്ദ്രനും മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ പ്രപഞ്ചത്തിൽ എത്ര സൂര്യന്മാരുണ്ട് ചന്ദ്രന്മാരുണ്ട് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ വിജ്ഞാനം വേറെയാണ്, ഭക്തിയും വേറെയാണ്.
രണ്ടും രണ്ട് കാര്യങ്ങളാണ്. പക്ഷേ ഭക്തിയിൽ നിന്നും വിജ്ഞാനം കൈവരിക്കാം. അതായത് ജീ ജീവിതത്തെ ഭക്തിയോടെ കണ്ടാൽ, സഹജീവികളെ ഭക്തിയോടെ കണ്ടാൽ തീർച്ചയായും ജീവിതത്തെ ഒരു വലിയ വിജയമാക്കി മാറ്റാം.
നമ്മൾ ഭക്തി ഭ്രാന്തായി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഭക്തി മൂത്തിട്ട് പല കൊലപാതകങ്ങളും വർഗീയത ഉയർ ഉയർ- ഉയർന്നിട്ടുണ്ട്. അത് അതുകൊണ്ട് സഹജീവി സ്നേഹം ഇല്ലാതെ പല കൊലപാതകങ്ങളും നടന്നിട്ടുണ്ട്. അപ്പോൾ അത് ഭക്തിയല്ല.
പക്ഷെ നമുക്ക് എൽ സാൽവദോർ എന്ന അമേരിക്കൻ കൺട്രിയെ നമുക്ക് നോക്കാം. അതായത് എൽ സാൽവദോർ എന്ന് വെച്ചാൽ അധോലോകത്തിൻ്റെ ക്യാപിറ്റലായിരുന്നു. ജീൻസ് ഇട്ട ശരീരമാസകലം പച്ച കുത്തിയ ഒരുപാട് യുവാക്കൾ ലഹരിയിൽ മുഴുകി നടക്കുന്ന തെരുവുകളാണ് എൽ സാൽവദോറിലുണ്ടായിരുന്നത്. ഇപ്പം ഈ ഭക്തി എന്ന മാർഗത്തിലൂടെ എൽ സാൽവദോർ എന്ന രാജ്യം വളരെ ഡെവലപ്ഡ് ആയിട്ടുണ്ട്.
നല്ല പോയിന്റ്. എൽ സാൽവഡോർ ഭക്തിയിലൂടെ സാംസ്കാരികതയിലൂടെ നന്നായി.
വിജ്ഞാനം നേടുകയാണ് നമ്മൾ എന്തായാലും അന്വേഷിച്ചിറങ്ങണം, അല്ലെങ്കിൽ നിരീക്ഷിക്കണം. അതെൻ്റെ ഒരു
ഈ ഭക്തി മാറിക്കൊണ്ടൊക്കെ ഇരിക്കും, പക്ഷേ വിജ്ഞാനം സ്റ്റാറ്റിക് അല്ലേ? സയൻസ് എന്ന് പറയുന്നത്, അറിവെന്ന് പറയുന്നത് മുമ്പോട്ടുള്ള പ്രയാണമല്ലേ?
ഭക്തി ഒരാളിൽ പോസിറ്റീവായ മാറ്റങ്ങളെ ഉണ്ടാക്കത്തുള്ളൂ. കേവലം ശരിയായ ഭക്തി, നത്തിങ് ടു ഷോ ഓഫ്. അങ്ങനെ ഭക്തി എന്നത് ശരിക്കും അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ ഒരാളിലുണ്ടായാൽ അതൊരിക്കലും തിന്മയിലേക്ക് വരില്ല.